പ്രവാസികൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന insurance പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയുടെ നാലാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ പാർട്ടിൽ വളരെ വിശദമായിട്ട് പ്രവാസി ഭാരതീയ ബീമാ യോജനയെക്കുറിച്ച് സംസാരിച്ചു. രണ്ടാമത്തെ വീഡിയോയിൽ ഫെഡറൽ ബാങ്കും HDFC Ergo general insurance കമ്പനിയും സംയുക്തമായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവർ നൽകുന്ന പദ്ധതി സർവ് സുരക്ഷ പ്ലസിനെ കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിച്ചു. മൂന്നാമത്തെ വീഡിയോയിൽ നോർക്ക ID കാർഡും അതിൽ നിന്ന് ലഭിക്കുന്ന insurance കവറും അതോടൊപ്പം തന്നെ പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ചും വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ രണ്ട് വളരെ ചീപ്പായിട്ടുള്ള പ്രീമിയം നൽകുന്ന ഇൻഷുറൻസ് പോളിസികളെ കുറിച്ചിട്ടാണ്. പ്രധാനമന്ത്രി ജീവൻ ബീമാ യോജനയും അതേപോലെ തന്നെ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും, ഈ രണ്ട് പദ്ധതികളെക്കുറിച്ചാണ് ഇന്ന് വിശദമായിട്ട് സംസാരിക്കുന്നത്. ഈ പദ്ധതിയിൽ റെസിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികൾക്കും നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികൾക്കും പങ്കുചേരാനായിട്ടുള്ള അവസരം ഗവൺമെൻറ് നൽകുന്നുണ്ട്. ചാനലിൽ പ്രവാസികൾക്കും അതേപോലെ മറ്റുള്ള ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി പ്രവാസികളുടെ വിവിധ കാര്യങ്ങൾ സംസാരിക്കുന്ന 250-ൽ കൂടുതൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാം പ്രവാസികൾക്കും മറ്റുള്ള വ്യക്തികൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ്. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയും ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന് പറയുന്ന സ്കീമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഈ പദ്ധതിയിൽ 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ഏത് വ്യക്തികൾക്കും ജോയിൻ ചെയ്യാം. ഇതിൽ പ്രൈമറി ആയിട്ട് പറയുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ ആധാർ കാർഡുള്ള ഒരു വ്യക്തിയായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് ഏതെങ്കിലും ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയാകണം. ഇന്ത്യയിലെ ഏത് ബാങ്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഈ രണ്ട് കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന എന്ന് പറയുന്ന insurance പദ്ധതിയിൽ അംഗമാകാനായിട്ടുള്ള എലിജിബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു. സാധാരണയായിട്ട് ഇതേപോലെയുള്ള insurance പദ്ധതികൾ കവർ ചെയ്യുന്നത് പേഴ്സണൽ ആക്സിഡൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡെത്ത് അല്ലെങ്കിൽ ഡിസബിലിറ്റികൾ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ പദ്ധതിയുടെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ എന്ന് പറയുന്ന പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പോളിസി എടുക്കുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള മരണമാണെങ്കിലും കുഴപ്പമില്ല, ആക്സിഡൻ്റൽ ഡെത്ത് ആണെങ്കിലും മറ്റേതെങ്കിലും അസുഖം ബാധിച്ച് മരിക്കുകയാണെങ്കിലും ഈ പോളിസിയിൽ കവർ ചെയ്യും. സാധാരണയായിട്ട് പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവർ ചെയ്യുന്ന പദ്ധതികളിൽ ആക്സിഡൻറ്റ് മുഖാന്തരമുള്ള ഡെത്തോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് മുഖാന്തരമുള്ള ഡിസബിലിറ്റികളാണ് സാധാരണയായിട്ട് കവർ ചെയ്യുന്നത്. പക്ഷേ ഈ പദ്ധതിയുടെ പ്രത്യേകത അനുസരിച്ച് ഏത് തരത്തിലുള്ള ഡെത്തും ഇതിൽ കവർ ചെയ്യും. പോളിസി ഹോൾഡറിന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ വരെയുള്ള insurance പരിരക്ഷ ഇതിൽ നിന്ന് ലഭിക്കും. പോളിസി സാധാരണയായിട്ട് ഇഷ്യൂ ചെയ്യുന്ന കാലാവധി എന്ന് പറയുന്നത് 1 ജൂൺ മുതൽ 31 മെയ് വരെയാണ്. എല്ലാ വർഷവും 31 മെയ്ക്ക് അല്ലെങ്കിൽ 1 ജൂണിന് നിങ്ങളുടെ insurancepolicy ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്യും. സാധാരണയായിട്ട് നമ്മൾ ഏതെങ്കിലും ബാങ്കുകൾ ത്രൂ ആണ് ഈ insurancepolicy എടുക്കുന്നത്. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുള്ള മിക്കവാറും ബാങ്കുകളിൽ ഈ പോളിസി അവൈലബിൾ ആണ്. ഇത് ഓൺലൈനായിട്ട് ഇൻ്റർനെറ്റ് ബാങ്കിങ് മുഖാന്തരം 2-ഓ 3-ഓ മിനിറ്റുകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ പോളിസി കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകൾ മറ്റുള്ള insurance കമ്പനികളുമായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ഈ insurancepolicy ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ബാങ്കുകൾ ഇവിടെ ചെയ്യുന്നത് ഒരു കളക്ഷൻ ഏജൻ്റായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള insurancepolicy യും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് insurance കമ്പനിയുമായിട്ടാണോ നിങ്ങളുടെ ബാങ്കിന് അറേഞ്ച്മെൻറ്റ്സ്, ആ insurance കമ്പനിയാണ് നിങ്ങൾക്ക് insurance പരിരക്ഷ നൽകുന്നത്. 2 ലക്ഷം രൂപയുടെ ഡെത്ത് കവർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നൽകേണ്ട insurancepremium എന്ന് പറയുന്നത് വെറും 436 രൂപയാണ്. ഇത് ആനുവൽ പ്രീമിയമാണ് നമ്മൾ നൽകേണ്ടത്. സാധാരണയായിട്ട് ഈ insurancepolicy നമ്മൾ ഏതെങ്കിലും ബാങ്ക് ത്രൂ നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിലൂടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും 31 മെയ്ക്ക് മുന്നേ ആയിട്ട് ഈ insurancepremium ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ്റെ ബേസിസിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ബാങ്ക് ഡെബിറ്റ് ചെയ്യുകയും നിങ്ങൾ എടുത്തിരിക്കുന്ന insurancepolicy ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തെ പോളിസി pradhanmantrisurakhayojana. ഇത് purely personal accident insurance cover ചെയ്യുന്ന ഒരു പോളിസിയാണ്. ഇതിൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ വരെയുള്ള insurance പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കും. ആക്സിഡൻറ്റ് മുഖാന്തരം മരണം സംഭവിക്കുകയാണെങ്കിൽ നോമിനീസിന് 2 ലക്ഷം രൂപ insurance പരിരക്ഷ ലഭിക്കും. അതുകൂടാതെ തന്നെ ഒരു ആക്സിഡൻറ്റിൻ്റെ ഫലമായിട്ട് ഭാഗികമായോ പൂർണ്ണമായോ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസബിലിറ്റികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ 2 ലക്ഷം രൂപയുടെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള insurance തുക നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞ പോളിസി പോലെ തന്നെ ഈ പോളിസിയും നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇന്ത്യയിലെ മിക്ക പ്രമുഖ ബാങ്കുകളും ഈ insurance പോളിസികൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് വളരെ നിസ്സാരമായിട്ടുള്ള ഫോർമാലിറ്റിയിൽ 2-ഓ 3-ഓ മിനിറ്റുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പോളിസി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഈ പോളിസിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വളരെ ചീപ്പായിട്ടുള്ള ഒരു പ്രീമിയമാണ്. നിങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ insurance പരിരക്ഷ ലഭിക്കുന്നത് വെറും 20 രൂപ annual premium നൽകിയിട്ടാണ്.
കഴിഞ്ഞ 2 വർഷം വരെയും ഈ ഇൻഷുറൻസ് പോളിസിയുടെ annual premium വെറും 12 രൂപയായിരുന്നു. കഴിഞ്ഞ 2 വർഷം മുന്നേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇതിൻ്റെ പോളിസിയുടെ പ്രീമിയം 12 രൂപയിൽ നിന്ന് 20 രൂപയാക്കി കൂട്ടി. അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക, വെറും 20 രൂപ വാർഷിക പ്രീമിയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 2 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവറാണ്. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ഇൻഷുറൻസ് പോളിസികൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡയറക്ഷനിൽ ഇഷ്യൂ ചെയ്യുന്നത് നമ്മുടെ സാധാരണക്കാരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്. ഈ insurancepolicy എടുക്കണമെങ്കിലും ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഞാനീ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, നിങ്ങൾക്ക് വാലിഡായിട്ടുള്ളൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം, നിങ്ങളൊരു ആധാർ കാർഡ് ഉള്ള വ്യക്തിയായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏത് സിറ്റിസൺസിന് വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞ രണ്ട് ഇൻഷുറൻസ് പോളിസികൾ രണ്ടോ മൂന്നോ മിനിറ്റുകൾ കൊണ്ട് ഓൺലൈനായിട്ട് തന്നെ കരസ്ഥമാക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ത്രൂ ഈ രണ്ട് ഇൻഷുറൻസ് പരിരക്ഷയും ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ insurancepolicy ആവശ്യമില്ലെങ്കിൽ തന്നെയും നമ്മുടെ സമൂഹത്തിൽ താഴേക്കിടയിൽ കിടക്കുന്ന ഒട്ടനവധി വ്യക്തികൾക്ക് ഇതേപോലെയുള്ള നിസ്സാരമായിട്ടുള്ള ഒരു 20 രൂപ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ ഒരു കവർ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ആവശ്യമുള്ള വ്യക്തികൾക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.